ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
4 പതിറ്റാണ്ടുകളായി മലബാറിന്റെ ഫാഷൻ വീഥികളിൽ വസ്ത്രവിസ്മയം തീർക്കുന്ന ശോഭിക വെഡ്ഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ വലിയ ഷോറൂം നിലമ്പൂരിൽ മാർച്ച് 9-ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മൂന്ന് നിലകളിലായി bridal fashion, formals, casuals, party wear തുടങ്ങി ട്രെൻഡിയും ട്രഡീഷണലുമായ വസ്ത്രങ്ങളുടെയും പാദരക്ഷകൾ, കോസ്മെറ്റിക്സ്, ആക്സസറീസ് എന്നിവയുടെയും മികച്ച കളക്ഷനുമായാണ് ശോഭിക വെഡിങ്സ് നിലമ്പൂരിലെത്തുന്നത്. വിവാഹ ഫാഷൻ വസ്ത്രങ്ങളുടെ സമാനതകളില്ലാത്ത വൈവിധ്യങ്ങളുമായി എത്തുന്ന ശോഭിക വെഡിങ്സ് നിലമ്പൂരിന്റെ വസ്ത്ര വ്യാപാര രംഗത്ത് നവീനവും നൂതനവുമായ മാറ്റങ്ങൾക്കാണ് തുടങ്ങാൻ പോകുന്നത്. എല്ലാ സെക്ഷനുകളിലും ഏറ്റവും മികച്ച സെലക്ഷനും ഗുണമേന്മയും മിതമായ വിലയും അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളുമായാണ് ശോഭിക വെഡിങ്സ് നിലമ്പൂരിലെ ഏറ്റവും വലിയ വെഡിംഗ് ഷോറൂമായി ചുവടുറപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ശോഭിക നിലമ്പൂരിലേക്ക് ഈ വരുന്ന മാർച്ച് 9-ാം തീയതി ബഹുമാന്യരായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും അതേപോലെ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും ഞങ്ങളുടെ പുതിയ ഷോറൂം നിലമ്പൂർ ലോഞ്ച് ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ശോഭികയുമായി ബന്ധപ്പെട്ട നമ്മളെ പഴയ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുക എന്ന് മാത്രമാണ് ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നിലമ്പൂരിലെ ചന്തക്കുന്ന് മൂന്ന് നിലകളിലായിട്ടാണ് ഷോറൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. മെയിനായിട്ട് ബഡ്ജറ്റ് ഷോപ്പിംഗ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏത് സാധാരണക്കാർക്ക് വരെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഏത് ഐറ്റംസ് എടുക്കുകയാണെങ്കിലും സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു കളക്ഷൻ തന്നെ ഞങ്ങൾ നൽകുന്നത്, ഷോറൂം ഹൈലൈറ്റ് ചെയ്യുന്നത്. അതുപോലെ വെഡിങ് ലേഡീസിന് കൊടുക്കുന്ന അതേ റേറ്റ് തന്നെ ജെൻസിനും വെഡിങ് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്.
മാർച്ച് 9-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. ചടങ്ങ് മലയാളത്തിലെ പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവും കവിയും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. PV. Abdul Wahab MP, PV. Anwar MLA, AP. Anilkumar MLA, Nilambur municipality chairman Mattummal Saleem, Nilambur municipality vice chairperson Aruma Jayakrishnan, ആര്യാടൻ ഷൌക്കത്ത്, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, വാർഡ് കൌൺസിലർ റനീഷ് കുപ്പായി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Vinod P Menon, merchants association president U Narendran, father Jason Kuzhikkandathil, sports editor Kamal Varadoor തുടങ്ങിയവർ മുഖ്യാതിഥികളായിരിക്കും.
ഷോറൂമിന്റെ ഷോറൂം മാനേജറാണ് ഞാൻ. 10 വർഷം മുമ്പ്, നമ്മുടെ ഡയറക്ടർ ഷിഹാബ് സാർ പറഞ്ഞ പോലെ, 10 വർഷം മുമ്പ് ഈ സ്ഥാപനത്തിലേക്ക് സാധാരണ ഒരു ജോലിക്കാരനായിട്ട് കയറി വന്ന ആളാണ്. ഇപ്പോൾ ഷോറൂം മാനേജർ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ നിലമ്പൂരേക്ക് എന്നെ നിയമിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കൂട്ടിപ്പിടിക്കുന്നതിന് ഒരു നമ്മുടെ ഡയറക്ടേഴ്സിന്റെ ഈ ബാക്കിയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും തീർച്ചയായും ഏറ്റവും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഷോപ്പിന്റെ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് കൂടെ നിൽക്കുന്നവരെ കൂടെ പിടിക്കുന്ന, അതായത് തൊഴിലാളികളെ മുതലാളിമാരാക്കുന്ന മായാജാലങ്ങളുള്ള ഒരു ഡയറക്ടേഴ്സ് ബോർഡാണ് നമ്മുടെ പിറകിലുള്ളത് എന്നുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ശോഭിക വെഡിങ്സ് ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, ഷിഹാബ് കല്ലിൽ, ഹാഷിർ ഫജർ, ഷംസുദ്ദീൻ കല്ലിൽ, നബീൽ ഹുസൈൻ, ഫൈസൽ കല്ലിൽ, സുഹൈൽ ഇസത്ത്, ഷോറൂം മാനേജറായ കെ ഷാക്കിർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.